നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സിന് പിന്നാലെ RDX cinema നിർമ്മാതാക്കൾക്കെതിരെയും സാമ്പത്തിക തട്ടിപ്പ് പരാതി ലഭിച്ചു. വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയില്ലെന്നാണ് പരാതിയിലുള്ളത്. തൃപ്പൂണിത്തറ സ്വദേശിനി അഞ്ജന എബ്രഹാമാണ് ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. RDX cinema നിർമ്മാതാക്കളായ സോഫിയ പോൾ, ജെയിംസ് പോൾ എന്നിവർക്കെതിരെയാണ് പരാതി. സിനിമയ്ക്കായി 6 കോടി രൂപ നൽകിയെന്ന് പരാതിക്കാരി പറയുന്നു. 30% ലാഭവിഹിതമായിരുന്നു വാഗ്ദാനം. cinema 100 കോടിയിലേറെ രൂപ വരുമാനം നേടിയിട്ടും വാഗ്ദാനം ചെയ്ത ലാഭവിഹിതം നൽകിയില്ല. വ്യാജരേഖകളുണ്ടാക്കി നിർമ്മാണ ചെലവ് ഇരട്ടിയിലേറെയാക്കി പെരുപ്പിച്ച് കാണിച്ചു. സിനിമയുടെ ചിലവും വരുമാനവും സംബന്ധിച്ച് സാമ്പത്തിക രേഖകൾ പരിശോധിക്കാൻ അനുവദിച്ചില്ലെന്നും പരാതിയിൽ പറയുന്നു. നഹാസ് ഹിദായത് സംവിധാനം ചെയ്ത് വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സിന് കീഴിൽ സോഫിയ പോൾ നിർമ്മിച്ച ചിത്രമാണ് RDX. Shane Nigam, Antony Varghese, Neeraj Madhav എന്നിവർക്കൊപ്പം ബാബു ആന്റണി, ലാൽ, മഹിമ നമ്പ്യാർ, ഐമ റോസ്മി സെബാസ്റ്റ്യൻ, മാല പാർവതി, ബൈജു സന്തോഷ് എന്നിവരാണ് ചിത്രത്തിൽ അഭിനയിച്ചിരുന്നത്. 2023 ഓഗസ്റ്റ് 25-ന് ഓണക്കാലത്താണ് RDX release ചെയ്തത്. ലോകമെമ്പാടും 84 കോടിയും കേരളത്തിൽ നിന്ന് മാത്രം 50 കോടിയും ചിത്രം കളക്ട് ചെയ്തിരുന്നു.